സംസ്ഥാന സർക്കാർ നിർത്തലാക്കിയ ക്ഷാമബത്ത പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് Kerala കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിയമസഭാ മാർച്ച് സെപ്റ്റംബർ 30-ന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രശ്നപരിഹാരം ഉണ്ടാകണമെങ്കിൽ സഹവകുപ്പ് മന്ത്രി നേരിട്ട് സംഘടനകളുമായി ചർച്ച നടത്തുവാൻ തയ്യാറാകണമെന്നും സഹകരണ പെൻഷൻകാരോടുള്ള വിവേചനം അവസാനിപ്പിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. രമേശ് ചെന്നിത്തല എംഎൽഎ, എം.എം. മണി എംഎൽഎ ഉൾപ്പെടെയുള്ളവർ മാർച്ചിനെ അഭിസംബോധന ചെയ്യും.
പുതിയ സർക്കാരും പെൻഷൻ ബോർഡും നിലവിൽ വന്നിട്ട് അഞ്ചാം വർഷത്തിലേക്ക് കടന്നു. സഹകരണ പെൻഷൻകാർ മാത്രമാണ് സംസ്ഥാനത്ത് ക്ഷാമബത്ത ഇല്ലാത്ത ഏക വിഭാഗം. സംഘടനകൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ക്ഷാമബത്ത നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് പ്രവർത്തകർ ആരോപിച്ചു. പ്രക്ഷോഭങ്ങളുടെയും നിവേദനങ്ങളുടെയും ഫലമായി ഉദ്യോഗസ്ഥതല ചർച്ച നടത്തിയെങ്കിലും തീരുമാനം നീണ്ടുപോകുന്നു. പ്രശ്നപരിഹാരമുണ്ടാകണമെങ്കിൽ സഹവകുപ്പ് മന്ത്രി നേരിട്ട് സംഘടനകളുമായി ചർച്ച നടത്തുവാൻ തയ്യാറാകണം. മറ്റ് വിവിധ പെൻഷൻകാരോട് സ്വീകരിക്കുന്ന സമീപനം സഹകരണ പെൻഷൻകാരോട് സ്വീകരിക്കുന്നില്ല. ഈ വിവേചനം അവസാനിപ്പിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Kerala കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ 30-ന് നിയമസഭാ മാർച്ച് നടത്തുന്നത്. ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ, രമേശ് ചെന്നിത്തല എംഎൽഎ, എം.എം. മണി എംഎൽഎ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ എന്നിവർ മാർച്ചിനെ അഭിസംബോധന ചെയ്യും.
സഹകരണ വകുപ്പ് മന്ത്രി നേരിട്ട് സംഘടനാ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നത്തിന് പരിഹാരം. ഈ ഗവൺമെന്റ് കാലാവധി നമുക്കെല്ലാം അറിയാമല്ലോ, ഇനി ഏതാനും മാസങ്ങളേ ഉള്ളൂ. ഒരു ഗവൺമെന്റ് കീഴിൽ കേരളത്തിൽ എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഏറിയും കുറഞ്ഞും ക്ഷാമബത്തയുള്ളപ്പോൾ സർക്കാരിന് പ്രത്യേക സാമ്പത്തിക ബാധ്യതയില്ലാത്ത ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒരു പെൻഷൻ ബോർഡിൽ നിന്ന് ഞങ്ങൾക്ക് ക്ഷാമബത്ത അനുവദിക്കാത്തത് തികച്ചും വിവേചനമാണ്. ആ വിവേചനം അവസാനിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങളെ കളക്ടറേറ്റുകൾക്ക് മുമ്പിൽ ഇതിനു മുമ്പ് സമരം നടത്തിയിട്ടുണ്ട്, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തിയിട്ടുണ്ട്, അത് മാതിരി തന്നെ പെൻഷൻ ബോർഡിന് മുമ്പിൽ സമരം നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം ഞങ്ങളൊരു മുഹൂർത്തം എല്ലാ വിഭാഗം ആളുകളും പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭയിലേക്ക് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് എഴുതി കൊടുത്തുകൊണ്ട് 30-ാം തീയതി ഞങ്ങൾ നിയമസഭാ മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ആവശ്യം ഞങ്ങൾ വളരെ വ്യക്തമായി ഗവൺമെന്റിന് ഈ കാര്യം എഴുതി കൊടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പെൻഷൻ സംഘടനകളുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
thodupuzha യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ, ജില്ലാ പ്രസിഡന്റ് ജോസ് കലയത്തിനാൽ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ജോസഫ്, ജില്ലാ ട്രഷറർ പി എൻ സുഗു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി thodupuzha യ്ക്ക് സ്വന്തം ജേക്കോ ഡയമണ്ട്സ്. ഡയമണ്ട് ഓർണമെന്റ്സിന്റെ വലിയ കളക്ഷൻസ് ഒരുക്കി ജേക്കോ ഡയമണ്ട്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി thodupuzha യ്ക്ക് സ്വന്തം. എല്ലാ ശ്രേണിയിലുമുള്ള ഡയമണ്ട് ആഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി thodupuzha യ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, ജേക്കോ tower, temple bypass road, Thodupuzha.